എന്റെ മരണം എങ്ങനെയായിരിക്കും? എനിക്ക് ഹസ്നുൽ ഖാത്തിമ ലഭിക്കുമോ, അല്ല സൂഉൽ ഖാത്തിമയാണോ ലഭിക്കുക? ഈമാനില്ലാണ്ട് മരിക്കേണ്ടി വരുമോ? എനിക്ക് സ്വർഗം ലഭിക്കുമോ, അല്ല നരകം കൊണ്ട് ശിക്ഷിക്കപ്പെടുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, മൻ അറാദ അൻ യഅലമ മാ ഇൻദല്ലാഹി, മൻ അറാദ അൻ യഅലമ മാ ലഹു ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ പക്കൽ ഒരു മനുഷ്യൻ എന്തൊക്കെയാണുള്ളത്? സ്വർഗമുണ്ടോ, നരകമുണ്ടോ, ഹസ്നുൽ ഖാത്തിമയുണ്ടോ, ഇങ്ങനെ തുടങ്ങി അള്ളാഹു അവൻ എന്തൊക്കെ നൽകുമെന്നുള്ളത് ഒരാൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹുവിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുണ്ട്, അവന്റെ പക്കൽ അള്ളാഹുവിന് എന്തൊക്കെയുണ്ട് എന്ന് നോക്കിക്കൊള്ളട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നു.